സിൻഡറിന്റെ പാവാട വാങ്ങിയത്, അതിന് കൂടെ കിട്ടിയതായത്.
ഉം. ഇതെന്താ ഒരു വിരലധികം ഉണ്ടോ? ഇതെന്താ ഒരു വിരലധികം കാണുന്നേ? ഏ,
ഇത്
അതല്ലേ ഒരു വിരല് നടുക്ക് അധികം കാണുന്നേ?
ഇവിടെ
അതല്ലേടാ ഇതിന്റെ നടുക്ക് ഒരു വിരലധികം കാണുന്നേ. ശരിക്കും എണ്ണി നോക്കി.
കാണുന്നില്ല. ഞാനൊന്ന് കാണുന്നില്ല.
ഏ,
ഞാനൊന്ന് കാണുന്നില്ല.
ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കി അപ്പം അറിയാം.
കൗണ്ട് ചെയ്ത് നോക്കിയേ.
One two three four four.
Five അല്ലേ?
ഫോറാണോ?
ടോട്ടൽ ഫൈവാ. One two three four five.
Count ചെയ്തോ?
One two three four five.
ഓ, ഫൈവേ ഉള്ളൂ അല്ലേ? ഞാൻ വിചാരിച്ചു ഒന്ന് എക്സ്ട്രാ ഉണ്ട്.
Five.
ഇത് വേണ്ടേ? ഇത് കിട്ടോ?
ഇതെനിക്ക് ഇടാൻ പറ്റുന്നില്ല.
ഒറ്റ ഒന്നേ ചാലിന് പറ്റുള്ളൂ.
ട്രൈ ചെയ്ത് നോക്ക്, പറ്റും. എന്താ
ഞാനിത് ഞാൻ വണ്ടിയായിട്ട് ഞാൻ പഠിച്ചു നോക്കാം.
ഇപ്പൊ ഇട്ടോ? വെറുതെ എന്തിനാ കളയുന്നേ? രണ്ടു ഇട്ടല്ലേ ഭംഗിയുള്ളൂ കാണാൻ.
എനിക്ക് ഇത് ഇടാൻ പറ്റുന്നില്ലല്ലോ.
എന്നാ പിന്നെ ഇതയച്ചിട്ട് അതിട്. ഇതയക്കോ ഫസ്റ്റ്, എന്നിട്ട് ഇതിടോ.
എന്നാ കഴിവാ എന്നാ ഇത് ഊരുവാൻ.
രണ്ടും വേണ്ടേ? എന്താ രണ്ടും വേണ്ടാത്ത?
വിരലിനെന്നാ പറ്റിയേ?
അച്ഛൻ അത് ഊരിട്ട് ഈ കയ്യിലെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറയും അത് ഇടാൻ പറ്റില്ല, ഒത്തൊന്ന് ഇടാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അന്നേരം രണ്ടു ആണുങ്ങൾ കൂടി കളഞ്ഞു.
ഏ, അപ്പൊ ഏതെങ്കിലും ഒന്നിട്ടൂടെ? അതല്ലേ പറഞ്ഞേ.
ഇത്
ഒന്ന് ഒന്നൊരു വിരൽ ഒരു കൈക്കിട്, ഒരു കയ്യിൽ ഒന്നിട്.
എന്നിട്ട് ഫസ്റ്റ് ഞാൻ അങ്ങനെ തന്നിട്ട് ഞാൻ ഒത്തൊന്ന് എനിക്ക് ഇടാൻ അറിയിട്ടുണ്ട്, രണ്ടെണ്ണം ഇടാൻ അറിയിട്ടില്ല.
അതെ, ഒന്നിട്ട് വന്നാലേ അച്ഛൻ പറഞ്ഞല്ലോ ഒന്നിട്ടോ, രണ്ടും ഒന്നിനും ഇടുന്നല്ലേ പറഞ്ഞേ. ഒന്നിട്ടോ.
ഞാൻ ഇടുന്നില്ല.
അതെന്താ ഒന്നിട്ടോന്ന് പറഞ്ഞല്ലോ. ഒന്നിട്ടോ, ഒന്നിടണ്ട, ഒന്ന് പിന്നെ ഇട്ടാ മതി. ഒന്ന് ഇട്ടോ.
ഞാൻ ഇപ്പഴും ഇടുന്നില്ല.
അതെന്തിനാ? ആ, അത് വേണ്ട, വയ്യ ഇടാം എന്നാൽ. ആ, അവിടെ വെച്ചോ. പിന്നെ ഇന്നലെ പിന്നെ എന്നാ പിന്നെ പിന്നെ ഇട്ടോ. ഇന്നലെ നമ്മൾ എവിടെ പോയെ?
ഏ
തേട്ടനെ കാണാം.
എവിടെ ചാരൂട്ടാ? ഇന്നലെ എവിടെ പോയ എന്നിട്ട്?
തേട്ടനെ കാണാം, തയ്യാത്തന്നെ കാണാന്ന്.
ഏ എവിടെ?
അജുമാമനെ
അജ്മാമനെയാ?
അച്ഛനാനീരെ
അജ്മാനില്. ആ, എന്നിട്ട്
ഇത്തോടും നീരമോസ്തത്തെ ഇങ്ങനെ കുന്തിയാത്തന്നെ ഇരുമോസ്തോട് കൊണ്ടിയാത്തന്നെ എന്റെ കൊമ്പ്.
ആര്
ഞാൻ എനിക്കത് വന്നിട്ട് ഞാൻ എനിക്ക് ഒരു പേരുണ്ടായിരുന്നു. ഞാൻ അവരെ ഞാൻ തൊടാൻ പോയിട്ട് ഒരു ആന്റി ഇങ്ങനെ എൻ്റെ കൂടെ എന്നെ വന്നു കാണാൻ വന്നു എന്നെ.
ആണോ? ആൻറ്റിയോ? എന്നിട്ടെന്താ പറഞ്ഞേ?
എന്തോ ഒന്നും പറഞ്ഞിട്ടാ
പറഞ്ഞിട്ടൊന്നുമില്ല. ആ,
ദൈവത്തിന് പോകുമ്പോ കാണാൻ ഒരു ആന്റി എന്നോട് വന്നു. ഞാൻ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി എന്നെ വാങ്ങിന് ഇങ്ങനെ വെച്ചു.
അങ്ങനെ പിടിച്ചിനാ വന്നിട്ട്? ചാരു ഇഷ്ടം കൊണ്ട് പിടിച്ചായിരിക്കും എന്നാ.
ചരുണ് വീഡിയോ കാണുന്നുണ്ടെന്ന് പറഞ്ഞു.
എല്ലാവരും പറഞ്ഞോ? ഓഹോ,
ചരുണ് ഭയങ്കര ഇഷ്ടാ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ?
അപ്പൊ ചരുണ് ഭയങ്കര സന്തോഷമായെന്ന് ഞാൻ പറഞ്ഞു.
ചിരിച്ചോ?
ഞാൻ സന്തോഷമായി പറഞ്ഞു. ഞാൻ ചിരിച്ചുണ്ട്.
ചേച്ചീൻ്റെ പേര് ചോദിച്ചായിരുന്നോ? എന്താ ചോദിച്ചേ?
ആണ്ടി പറഞ്ഞു നീയാവൂ.
നിയാവുവാ? അതെന്ത് പേരാ? അല്ല, അതൊക്കെ പോട്ട്, ചാരു എന്തൊക്കെയാ ചോദിച്ചേ ചേച്ചീനോട്, ആൻറ്റിയോട്?
കയ്യിന്നെടുത്ത്.
ഞാൻ ചേച്ചീൻ്റെ പേര് ചോദിച്ചു. ചേച്ചീൻ്റെ പേര് എന്താണ്?
ആ,
ചേച്ചി പറഞ്ഞു നീയോന്ന്.
വേറെന്താ ചോദിച്ചേ?
ഒരു ചേട്ടൻ പറഞ്ഞു ചേട്ടൻ്റെ പേരെന്താണ്? ഞാൻ പറഞ്ഞു. ഞാൻ ചേട്ടൻ പറഞ്ഞു നീ.
ആ, ചാരു എന്നിട്ട് ചേച്ചീനോട് എന്തൊക്കെയാ ചോദിച്ചേ, ആൻറ്റിയോട്?
ഞാൻ എവിടെയോ അന്തി താമസിക്കുന്നത്. ഞാൻ അണ്ടിന് വീട് എവിടെയോ, അണ്ടിന് നാട് എവിടെയോ, നിന്നെ സന്തോഷം എവിടെയാണ്, സന്തോഷം എവിടെയാണ്.
എന്ത് സന്തോഷ? എന്നാ നീ കളിക്കുന്നേ ചേച്ചീനോട്?
ചേച്ചി പറഞ്ഞു ഞാൻ ഞാൻ എൻ്റെ പേര് അവൻ
എന്നിട്ട് എന്താ കണ്ടേ ഇന്നലെ അവിടെ പോയിട്ട്?
ചേട്ടൻ തേം ഞാൻ ക്യാച്ച് ഓത്തിട്ട് അവരെന്നെ തുറന്ന് വിട്ടു.
ആര്?
ഒരു മാമനുണ്ട്.
മാമനുണ്ടായിരുന്നോ അവിടെ?
ആ ഞാൻ ഞാൻ ചോദിക്കുമ്പോ അച്ഛൻ ചോദിക്കുമ്പോ എന്നെ വിടുവാണ്. അന്നേരം അച്ഛൻ ആ മാമൻ പറഞ്ഞു ക്യാഷ് ഉണ്ടാണ്. അന്നേരം അച്ഛൻ പറഞ്ഞു ക്യാഷ് ഉണ്ടോ. അന്നേരം എന്നെ ബ്ലോക്കാക്കി.
ബ്ലോക്കാക്കിയോ?
ആ.
അയ്യോ അയ്യോ. എന്നിട്ട് എന്ത് ചെയ്തേ? അജ് അജ്മാനിൽ അജ്മാനിൽ പോയിട്ട് എന്താ ചെയ്തേ നമ്മൾ?
ഒരു നിങ്ങനെ മുറിച്ച് ഞാൻ കാണാൻ പോയിട്ട് ദൂരേനെ മുത്തപ്പൻ കാണാം. അന്നേരം ആരോ ഇങ്ങനെ വന്നോണ്ടിരിക്കും, എനിക്ക് കാണാൻ പറ്റില്ല മുത്തപ്പൻ.
ആൾക്കാരിങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടോ?
ആ.
കാണാൻ പറ്റിയിട്ടില്ലേ? ദൂരേന്ന് കണ്ടില്ലേ?
ദൂരേനോ ആര് വരുന്നില്ല ദൂരേന്.
ഉം.
എല്ലാം നോക്കുമ്പോൾ ഒരു ചെക്കൻ ഒരു ബോട്ട് താഴെ ഇട്ടിട്ട് ഒരു വെങ്ങ മരുന്ന മറിച്ചു.
വെള്ളം മറിക്കുകയും ചെയ്തു.
ആ, ഒരു ചെക്കൻ.
അതേതാ? അതാരാ അറിയുന്നവരാ?
അത് അരിബി അവര്.
അറബിയാ?
ആ.
അറബീനെ പോനാ
ആ, അവൻ ഇങ്ങനെ ബോട്ട് ഇങ്ങനെ താഴെ വീണു.
ബോട്ടിൽ. ആ,
ആ, എന്നിട്ട് ഒന്നു പുറത്തോട്ട് വന്നു.
എന്നിട്ട് വെള്ളം തുടച്ചിട്ടുമില്ല അല്ലേ?
തുടച്ചിട്ടില്ല.
ഉം. ഞാൻ കണ്ടായിരുന്നു അത്.
ഞാനും കണ്ടായിരുന്നു.
അത് ശരിയല്ലല്ലോ, വെള്ളം നിലത്ത് വീണിട്ട് തുടക്കാതെ പോകുന്നത്.
അത് എന്നെ കണ്ട ഇത് ബാ ബോയ്.
ബാഡ് ബോയ്. ആ,
അണ്ടവര്
ആര് ബാക്കിയുള്ളവർ സ്ലിപ്പായി വീഴത്തില്ല അവിടെ അല്ലേ?
അണ്ട അണ്ട അണ്ടവര് സിപ്പായിട്ട് വീഴുമ്പോ എസര് വന്ന മാ വന്ന മറിയും എന്താ അതൊന്ന് അണ്ണൻ.
ഉം. ആ വെള്ളത്തിൽ ചവിട്ടിയിട്ട് എല്ലാവരും സ്ലിപ്പായി വീഴത്തില്ലേ? അത് തുടച്ച തുടക്കാതിരുന്ന
അത് ആ എന്തായാലും എന്തായാലും ഇരിക്കുന്ന അവരെ പറയുന്ന അത് വണ്ണം തുടയ്ക്കുന്നു.
ഇതൊന്നും തുടച്ചില്ല അല്ലേ?
കുറേ അച്ഛാ, ഞാൻ നേരത്തെ മുത്തപ്പനെ കാണാൻ പോയപ്പോ ചേട്ടന്മാർ കുറേ സ്പീഡ് ഇങ്ങനെ ഇങ്ങനെ ചെന്ന് പോത്തുന്നു.
ഉം. ഉം. ചെണ്ട കൊട്ടുന്നുണ്ടായിരുന്നോ?
ആ, എനിക്ക് ഞാൻ ഇങ്ങനെ ചെവി ഇങ്ങനെ പൊട്ടിപ്പിച്ചു.
ഓ, ചെണ്ടയുടെ സൗണ്ട് കേട്ടിട്ട്.
എനിക്ക് സൗണ്ട് കേൾക്കുന്നില്ല ചെണ്ട.
ഉം.
എങ്ങനെയാ ചാരു കൊട്ടിയ ചെണ്ട?
ചെണ്ട എങ്ങനെയാ കൊട്ടിയേ?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഓ, ഇങ്ങനെ ഇങ്ങനെയാ.
ആ, എന്നിട്ടവിടെ
ആ. മുത്തപ്പനെ കണ്ടു.
മുത്തപ്പൻ
മുത്തപ്പൻ എന്താ ഏ, മു- മുത്തപ്പൻ എന്ത് എന്ത് കളറിലായിരുന്നു?
ഞാൻ അല്ല, മുത്തപ്പൻ ബാക്ക് എടത്ത് യോ
റെഡോ യെല്ലോ? ആ.
എന്നിട്ട് യവ ഡ്രസ് കളറായിട്ട്
ഉം.
കുറേ മുടി ഉണ്ടായിരുന്നു, കീരി ഉണ്ടായിരുന്നു, കുറേ അവർ രണ്ട് മുടി ഉണ്ടായിരുന്നു. അവർ തീ കത്തിച്ചിട്ടുണ്ടായിരുന്നു,
തീയാണോ? വിളക്കല്ലത്?
വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ആ വാട് പൊട്ടോട് തെയ്യത്തിന് കയ്യിലോട് കട്ടിയുണ്ട് വാട് പൊട്ട്.
ഉം. ആണോ?
ആ.
പിന്നെന്താ കണ്ട ചാരൂട്ടൻ?
വലിയൊരു വടിയുണ്ടായിരുന്നു.
വ- വളയാ?
വലിയൊരു വട ഉണ്ടായിരുന്നു.
വളയുണ്ടായിരുന്നോ? ഉം ഉം.
ഏ അതിൻ്റെ അടുത്ത് പോയി അവിടെ കുത്തും. ലൂണേനെ കണ്ണേരുന്നു. അന്നേരം മാമ പറഞ്ഞു ക്യാഷ് ഉണ്ടോന്ന്. അന്നേരം അച്ഛൻ പറഞ്ഞു ക്യാഷ് ഉണ്ടാണ്. അന്നേരം മാമൻ പറഞ്ഞു
ക്യാഷ് അല്ലടാ, ടിക്കറ്റ് ഉണ്ടോന്നാ ചോദിച്ചേ.
ആ.
ടിക്കറ്റ് ഉണ്ടോന്ന് ചോദിച്ചു.
ഉം.
അന്നേരം അച്ഛൻ പറഞ്ഞു ടിക്കറ്റ് ഉണ്ടാണ്.
ഉം.
അന്നേരം എന്നെ ഒരു മാമ ബോക്ക
ബ്ലോക്കാക്കി.
എന്താക്കി?
ഒരു മാമൻ ബോക്കാക്കി എന്നെ. So sad. കണ്ണൂരിൻ്റെ മുത്തപ്പനെ ഇഷ്ടം. മുത്തപ്പനെ നാട്ടിൽ പോകുമ്പോൾ കാണാൻ നമുക്ക് ഒരു പശുവിനെ കുറേ മുത്തപ്പൻ.
ആ, അന്നേരം കാണാനാ? ഉം.
പിങ്ക്.
ചാ-
വിഷമ വിഷമായിട്ട് ഞാൻ കുറേ
ഒന്നുകൂടി ചോദിച്ചേ. ഞാൻ പോസ്.
ചാരുവിന് വിഷമായോ?
എൻ്റെ ചെറിയ വിഷമായിട്ടോ.
ചെറിയ വിഷമായോ? ഉം.
അത് സാധിക്കും ചാച്ച. കുറേ പേര് എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ടല്ലേ കാണാൻ പറ്റാത്തല്ലേ?
എനിക്ക് കുറേ പേര് മുത്തപ്പനെ കാണാൻ വന്നു.
ഉം.
തെക്കുള്ള ചാടുന്നെ കാണാൻ പറ്റാത്ത.
ഉം.
പിന്നെന്തല്ലോ മോനെ അനുവേ എൻ്റെ ഫാൻസൊക്കെ വന്നു.
ഉം. ഫാൻസാ? അറിയുന്നവരല്ലേ ചാരുവിനെ?
എന്നെ വീഡിയോ കണ്ടിട്ട് മൂന്ന് പേര് എന്നെ വാർത്ത വാർത്താൻ പറഞ്ഞു.
ആണോ? അടിപൊളി. പേരെന്ത്? ആരൊക്കെയാ വർത്താനം പറഞ്ഞത്? അവരെ പേര് ചോദിച്ചായിരുന്നോ? ആ, എന്താ ചോദിക്കാതെ?
എനക്ക്
ഉം.
എനിക്കൊരു അതൊന്നും ഓർമ്മയില്ല. ഞാൻ കുഞ്ഞിരണ്ടേ.
അതെ, ചോദിച്ചതാ അച്ഛൻ പേര് പറഞ്ഞായിരുന്നു. എന്നിട്ട് എന്താ ചോദിച്ച ചാരുവിനോട്? എന്നാ മറ്റേ ഉം.
ചങ്ങാടി എട്ടോടോ ആക്കോ വന്നിട്ടുണ്ട് അറിയോ?
ഞാൻ കണ്ടായിരുന്നു.
ഞാനും കണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ട് നിന്നോട് പറഞ്ഞേ. പായസം കൂട്ടി ഞാൻ സദ്യയും കഴിച്ചു.
ഉം. എന്തൊക്കെയാ ഉണ്ടായിരുന്നേ സദ്യയിൽ?
ചോറ്, പിന്നെ കറി കറി കറി
ഉം.
എന്നാ
എല്ലാം കറിയാ? അതിന് പേരില്ലേ?
ചോറ് ചോറ് പിന്നെന്താന്ന്?
കറി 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 ചോറ്, സാമ്പാറ്,
പിന്നെന്താ?
അച്ചാറ്, പപ്പടം.
അച്ചാറ്, പപ്പടം.
പപ്പടമൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, പപ്പടമല്ല, അച്ചാറ്, പച്ചടി,
പച്ചടി, അച്ചാറ്, പച്ചടി,
ആ,
വറവ്, വറവ്, പായസം.
പായസം, പിന്നെ വെണ്ടം.
വെള്ളം ഉണ്ടായിരുന്നാ?
എന്നിട്ട് അച്ഛാ മുത്തപ്പൻ തേങ്ങയൊക്കെ മുറിച്ച് എറിയുന്നുണ്ടായിരുന്നു.
തേങ്ങയൊക്കെ വലിച്ചെറിയുന്നുണ്ടായിരുന്നോ? പിന്നെ
എല്ലാവരും ദൂരെ നിന്ന് ഇങ്ങനെ വലിച്ച് അടുക്കേക്ക് വാങ്ങി ഞാൻ കണ്ടു. പുഴേന് മുത്തപ്പൻ്റെ കയ്യിലോട് വലിയ വടിയുണ്ടായിരുന്നു,
ഇതിനോടൊക്കെ ഒരു വലിയൊരു വടി. വടിയല്ല അത്, അത് അമ്പും വില്ലുവാ.
അമ്പുമ്പിൻ്റെ ഉണ്ടായിരുന്നു. അങ്ങനെ കൂട്ടും ദാസേസ് വന്ന് തേങ്ങ ഇങ്ങനെ വാരത്തിട്ട് ഇങ്ങനെ കുട്ടും, ഇങ്ങനെ കുട്ടും കട്ടര്.
കഴുത്തേലൊന്നും കുത്തൂല മുത്തപ്പൻ. അത് മുത്തപ്പൻ്റെ ആയുധങ്ങളല്ലേ.
പിന്നെ കൂട്ടാൻ എന്തിനായം?
അത് മുത്തപ്പൻ പണ്ട് കാട്ടിലൊക്കെ പോകുമ്പോൾ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ടൊക്കെ എടുത്തു വെച്ചതല്ലേ. അല്ല മോളെ, നിനക്ക് ഉറക്കമൊന്നുമില്ല ചാരൂട്ടാ? ഏ നിനക്ക് ഉറക്കമൊന്നുമില്ലേ?
ഉറക്കന്നുണ്ടോ?
പകല് ഫുള്ള് ഉറങ്ങിയിട്ട് രാത്രി ബാക്കിയുള്ളവർക്ക് ഉറങ്ങാനൊന്നും അനുവദിക്കുന്നില്ല നീ ഏട്ടാ.
രാത്രി എന്താണ് ഉറങ്ങണ്ടേ?
നിൻ നിന്റെ പോളിസിയൊക്കെ ചേഞ്ച് ആക്കേണ്ട സമയമായി.
പിന്നെ കുഞ്ഞു പെണ്ണുണ്ട് പറക്കിക്കന്നെ ഉറങ്ങൂടെ? പിന്നെ ഇവര് അച്ഛന്മാരെ പോയ കുട്ടികളെ കുട്ടികളെ നോമിരിക്കും, അമ്മമാരെ നോമിരിക്കും. അല്ലാണ്ട് ഞാൻ മുടി പിരിക്കട്ടെ അമ്മൻ്റെ.
എന്താ
ക്ലിപ്പുണ്ടോ നോക്കാം. ഉറങ്ങുമ്പോൾ ക്ലിപ്പ് പോയിട്ടുണ്ടോ തലയിലുണ്ടോ?
ഇന്നത്തെ വിശേഷം എന്താ?
നാരങ്ങ മുട്ട്, നാരങ്ങ മുട്ട്.
ഏ ആരെങ്ങോട്ടായ? ഇന്ന് അച്ഛനൊരു പാട്ട് പാടിത്തരുമോ?
ഇപ്പൊ ഉറങ്ങാൻ സമയമായി. എനിക്കൊരു മൂടില്ല ഒരു പാട്ട് പാടാം.
അച്ഛനൊരു പാട്ട് കേൾക്കാനൊരു മൂഡുണ്ട്, അതുകൊണ്ടല്ലേ ചോദിക്കുന്നത്.
എന്നാ പാട്ട് പാടാം. ഒട്ടൊന്ന്
ഒറ്റ നാട്ട്.
പണ്ട് പണ്ട്
ഇത് കഥയല്ലേ?
കഥയല്ല, പാട്ടാ വേണ്ടേ.
അച്ഛൻ പാട്ടാ ചോദിച്ചു.
എനിക്ക് എനിക്ക് കുറേ ഇഷ്ടം.
ഒരു പാട്ട് പാടിത്താ ചാരു.
എനിക്ക് കുറേ ഇഷ്ടം.
അന്നൊരു കഥ പറഞ്ഞതാ.
പണ്ട് പണ്ട്.
ഓ, ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ എന്നാ വേണ്ടത്?
പണ്ട് പണ്ട് വറുത്തടുത്തെ ഒരു ദാമു ഒരു കടക്കുട്ടനുണ്ടായിരുന്നു.
ഉം.
ദാമുവിൻ്റെ പേര് നീനു,
ഉം.
കട്ടിക്കുട്ടിൻ്റെ പേര് ഞാട്.
ഉം.
രണ്ടു പേരും ഓട്ടം പറഞ്ഞുകൊണ്ട് പോവാണ്. അന്നേരം വെണ്ടൂർ സിംഹം കോട്ടിൽ അതെല്ലോ വേഗം അവർ അവർ മുമ്പിലോടി.
ഉം. ഉം.
അന്നേരം ഡോറ് കോക്കാക്കി ഡോക്കാക്കിന്
ഏ? ആര്?
ദാമു.
ദാമു ലോക്കാക്കിയോ?
ആ ഡോക്ക് ആ ഡോറ്. അന്നേരം
ഡോറ് ലോക്കാക്കി.
ആ ആ സിംഹം ആ അന്നേരം സിംഹം വിചാരിച്ചു ഇന്നാട്ടാണ് പറഞ്ഞത്.
ആ, സിംഹത്തിനെ കണ്ടപാടെ. ആ.
അന്നേരം സിംഹത്തിനെ അറിയാം തോക്കാൻ പറ്റുമെന്ന്. അന്നേരം സിംഹത്തിനെ തോൽക്കാൻ പറ്റണില്ല.
ഉം.
സിംഹം അങ്ങ് ഓടിപ്പോയി.
സിംഹം തുറക്കാൻ പറ്റാതെ ഓടിപ്പോയി.
അന്നേരം സിംഹത്തിൻ്റെ വീട് ഷാ തോവി തോവിയ സിംഹത്തിൻ്റെ വീട്.
ഉം. എവിടെ?
ടോവിയ സിംഹത്തിൻ്റെ വീടെന്ന്.
ടോവിയ സിംഹത്തിന്റെ പേര്.
ആ, ടോവിയ. ആ.
അന്നേരം സിംഹത്തിൻ്റെ പേര്
ഇത് ഏത് രാജ്യാടാ ടോവിയ?
ഏത് രാജ്യം ഇത്?
നാവി.
ആ ഹാ ഹാ.
ആ, നാവിക് രാജ്യം.
സിംഹത്തിൻ്റെ പേര് ആ സിംഹത്തിൻ്റെ പേര് രാജാവിൻ്റെ പേര് നാവി. ഓക്കെ.
Okay okay.
എന്നിട്ട് അവർ രണ്ടുപേരും കൂട്ടാ.
ആരല്ലേ?
ദാമു കളിക്കുട്ടന്.
ദാമും കഴുതക്കുട്ടനും. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
സിംഹ അവരെ കൂട്ടി കൂട്ടണ്ട, സിംഹ കടിച്ച് തിന്നു.
ഓ, സിംഹം കൂട്ടല്ല, സിംഹം തീറ്റ എടുത്ത് കടിച്ചു തിന്നും. ആ ആ ആ.
ഇങ്ങനെ
ഉം.
കടിച്ച് തിന്നു.
ഉം. ദാമുവിനെയും കഴു കഴുതക്കുട്ടനെയും. എന്നിട്ട്
എന്നിട്ട് വേഗം സിംഹത്തിന് ഗുഹയിൽ ഓടി.
ആര്?
സിംഹനെ
സിംഹം ഗുഹയിലോടി.
അങ്ങനെ സിംഹം ഇതുവരെ വന്നിട്ടില്ല.
ഉം.
അത് തോടെ ഒരു മങ്കി വന്നു. മങ്കി ഡോർ തോക്കുമ്പോ ഡോർ ക്ലോസ് പണി.
ആര്?
ദാമുണ് അപ്പരെ പറ്റ ഞാൻ ദാമു പറഞ്ഞുതരാൻ.
ദാമു ക്ലോസ് ചെയ്തു. മങ്കി ഡോറ് തുറക്കാൻ നോക്കിയപ്പോൾ ഡോറ് തുറന്നില്ല. ദാമു ഡോറ് ക്ലോസ് ചെയ്തു.
അല്ലേ?
ആ.
ആ, എന്നിട്ട്?
അപ്പഴേ ഞാൻ പറഞ്ഞതാണ് നമ്മ കോഴ്സ് ചെയ്തോട്.
Okay okay. Damu door close ചെയ്തു, തുറക്കാൻ പറ്റുന്നില്ല.
ആ.
എന്നിട്ട്?
എന്നിട്ട് മങ്കി വിചാരിച്ചു ഇത് ഓക്ക് പണി.
ഉം?
നേരെ മങ്കി ഓടി സിംഹത്തിൻ ഗൂഗിൾ പോയി.
ആ, ദാമുവിൻ്റെ ഡോറ് തുറക്കാൻ പറ്റായിട്ട് മങ്കി നേരെ ഓടിപ്പോയി ചേർന്നത് സിംഹത്തിൻ്റെ മടയിൽ.
ആ, സിംഹം നോക്കുമ്പോ മങ്കി. സിംഹം പറഞ്ഞ പോറ പോ മങ്കീന്ന്. അന്നേരം സിംഹ മങ്കി പറഞ്ഞ ഇന്ന. അന്നേരം സിംഹം പറഞ്ഞ കടിച്ചു തിന്നു ഞാൻ. എന്നിട്ട് സി ഒക്കെ ആ മങ്കിനെ കോഴി പിടിച്ച് കടിച്ചു തിന്നു.
ഓ, മങ്കി പെട്ടുപോയി.
പെട്ടുപോയി. അന്നേരം സിംഹത്തിന് ശ്രദ്ധിക്കാൻ തുടങ്ങി.
അതെന്താ?
അത് മങ്കിനെ പിടിച്ച് തിന്നിട്ട്.
ഓ, മങ്കിനെ പിടിച്ചു വന്നോണ്ട് സിംഹം ഛർദിക്കാൻ തോന്നി.
അത് വന്നിട്ട്
അല്ല, കൊരങ്ങച്ചാറ് തിന്നിട്ട് സിംഹത്തിന്റെ റൂമിലെല്ലാം ഛർദിച്ചു. എന്നിട്ട്
സിംഹം ഓടി ബാത്റൂമിൽ പോയി.
ബാത്റൂമിൽ പോയാ?
ആ.
ആ, എന്നിട്ട്?
സിംഹത്തിന് ബാത്റൂം റൂമുണ്ട്, കണ്ണാടിയുണ്ട്, ജീപ്പ് ഉണ്ട്, വേറെ ജീപ്പ്, കുറേ ജീപ്പ് ഉണ്ട്, കുറേ ബാൻഡ് ഉണ്ട്,
ഉം ഉം.
കുറേ മുറിയുണ്ട്, ആ, കുറേ കത്തിക ഉണ്ട്, കുറേ വടിയുണ്ട്, എന്താ ഉണ്ട്.
മുറിയുണ്ട്. ഉം ഉം. ഉം ഉം ഉം. സിംഹത്തിന്റെ വീട്ടില്.
ആ.
ഉം ഉം.
പിന്നെ ഒരു ടോഫി.
എന്നിട്ട് എന്താ സംഭവിച്ചേ പറ.
എന്നിട്ടെന്താ സംഭവിച്ചേ?
എന്നിട്ട്
ഉം.
എന്നിട്ട് പോകുമ്പോ ഒരു മാനുണ്ടായിരുന്നു. മാനിന്റെ തലയിൽ ഇങ്ങനെ മാന്തി.
ആര്, സിംഹ?
ആ സിംഹം.
മാൻ ചത്തു.
ആ മാൻ ചത്തു.
നീ ഇത് വെറുതെ തള്ളി വിടുന്നയാണോ കഥ? ഉള്ളത് തന്നെയാണോ?
ഇന്റത് തന്നെ.
ഏ?
ആ, അന്നേരം തിന്നു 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 മൊത്തം തിന്നു. നേരം സിംഹത്തിന്
ഇതൊന്നും കണക്റ്റ് ആവുന്നില്ലല്ലോ കഥ. അവിടെ ഇവിടെ എന്തൊക്കെയോ പറയുന്നല്ലോ.
അന്നേരം സിംഹത്തിന് വീണ്ടും ശ്രദ്ധിക്കാൻ തുടങ്ങി.
ഇതന്നെ പരിപാടി, തിന്നല് ഛർദിക്കല്.
നിർത്തടാ നിന്റെ ഒരു തട്ടിപ്പ് കഥ. വേറ്
ഇത് ഉള്ളത് തന്നെയാണോ കഥ? നല്ലതാണോ?
വെറുതെ നമ്മളെ തട്ടിപ്പാക്കാൻ വേണ്ടി.
ഇതന്നെ തന്നെ നല്ലത്.
ഏ?
ഇന്നലെ തന്നെ നല്ലത്.
ഉള്ളതാണോ ഇതെല്ലാം കഥ?
ഉം, ഉം.
വെറും മാനിനെ പിടിച്ച് ഏ?
തട്ടിപ്പാನು കേട്ടാ, ഇത് തട്ടിപ്പ് കഥയാ. ആ ഒറിജിനൽ.
ശരിയായ കഥ തന്നെയാണോ?
ആ ശരിയായ കഥ തന്നെ.
ഞാൻ എനിക്ക് കേൾക്കണ്ട, ഇത് തട്ടിപ്പ് കഥ. എന്താ കേൾക്കുന്നില്ല? Good night, bye bye, see you.
ബാക്കി ഞാൻ ആലോചിച്ചിട്ട് തട്ട് ബാക്കി നാളെ പറഞ്ഞുതരാം.
Okay, bye.
നാളെയാ? കഴിഞ്ഞ കഥ?
ഉം.
ഏ?
അച്ഛൻ അവിടെ ഇരുന്നോ. Okay, bye.